ഇപ്പോൾ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു പേജ് മുഴുവൻ പറയുകയാണ്. ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് 4500 കോടിയാണ്. സെൻട്രൽ ഷെയർ ഉണ്ട്, അത് കിട്ടിയിട്ടില്ല. സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട് കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ജലജീവൻ മിഷനിൽ വർക്ക് എടുത്തവർ 4500 കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക, ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 65,000 കോടി. അപ്പോൾ 1 ലക്ഷം കോടിയിൽ രൂപയിലധികം, ഏകദേശം 1.25 ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട്. അപ്പൊ അതിന് പോലും ഇല്ല. എന്നിട്ട് ഈ 50% പ്ലാൻ കട്ട് ചെയ്തിട്ട് 2000 കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിൽ യുക്തി എന്താണ്? കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ. ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ്, ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്ത് എന്നിട്ട് ഇപ്പോൾ ഇവിടെ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 3-4 വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ ആ പറയുന്ന കേട്ടാലോ, പറയുന്ന കേട്ട് എന്താ സംഭവം? വൈസ് ചാൻസലർമാർ പോലുമില്ല യൂണിവേഴ്സിറ്റികളിൽ. പണ്ട് 90% മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല. അത് ഗ്രേഡ് കിട്ടിയെന്നാണ്. യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും. വലിയ ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെന്റിന്റെ മുമ്പിലില്ല. കുട്ടികൾ പോവാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയുകയാണ് കേരളത്തിൽ. ബർത്ത് റേറ്റ് കുറയുകയാണ്. കഴിഞ്ഞ 3-4 കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയുകയാണ്. ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത്, ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ്. നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ. ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ഭരണഘടനാപരമായ ഒരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്. അപ്പൊ ഈ വർഷം വെച്ചിരിക്കുന്ന പൈസ കഴിഞ്ഞ വർഷത്തെ ബാധ്യത തീർക്കാൻ പോലുള്ള പൈസ ഇല്ല. അപ്പൊ ഡിസ്ഫങ്ക്റ്റ് ആവും ഗവൺമെന്റ്. ഡിസ്ഫങ്ക്റ്റ് ആവുന്ന, പ്രവർത്തന നിരതമല്ലാതാവുന്ന, പ്രവർത്തിക്കാത്ത ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിലേക്ക് പോവാണ് ഫൈനൽ ഇയറിലേക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, ഫെയർവെൽ ബജറ്റാണ്, ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ബജറ്റാണ്. കേരളത്തെ ദുരന്തത്തിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോകുന്ന പോക്കാണ്.
ഈ ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ബജറ്റാണ്.
അടുത്ത വരുന്ന സർക്കാർ ഇവരല്ല എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് അടുത്ത സർക്കാരിന്റെ പെടലിക്കിടാമായിരുന്നു.
അല്ല, ഇതാ പ്രഖ്യാപിച്ചിട്ട് എന്താ കാര്യം? പ്രഖ്യാപിച്ചിട്ട് നടപ്പാക്കാൻ പൈസ വേണ്ടേ, പണം വേണ്ടേ? ഇപ്പോ നിങ്ങൾ പെൻഷൻ കൂട്ടുന്നു പറഞ്ഞു. പെൻഷൻ കൂട്ടാൻ പറ്റും, ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. ഉള്ള വെൽഫെയർ സ്കീമുകളൊക്കെ കൊടുക്കുന്നില്ല. ഞാൻ ഓരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. ആശ്വാസ കിരണം പദ്ധതി, ഈ തളർന്നു കിടക്കുന്ന ആളുകളെ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, അവർക്കുള്ളൊരു പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്നാണ്. എത്ര മാസമായിട്ടെന്നറിയാം അതിൻ്റെ അരിയേഴ്സ് ഉള്ളത്? എത്ര മാസത്തെ അരിയേഴ്സാണെന്നറിയാം? പാവങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു നല്ല സ്കീമായിരുന്നു. അരിയേഴ്സാണ് ഇഷ്ടം പോലെ. ഒന്നിനും വെൽഫെയർ സ്കീംസിൻ്റെ ഒന്നും പൈസ കൊടുക്കുന്നില്ല.